2D, 3D, 4D അതിൻ്റെയൊക്കെ ഒരു കാലഘട്ടങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ ഫാബ്രിക്കിലും അതുപോലെ 4D കൺസെപ്റ്റിലൊക്കെ ഒരുപാട് പ്രിന്റുകൾ പ്ലെയിൻ കളേഴ്സിൽ കളേഴ്സ് മിക്സ് ചെയ്തിട്ടൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇന്നൊരു കാണുന്നത് 4D കൺസെപ്റ്റിൽ വന്നിരിക്കുന്ന സോഫ്റ്റ് നെറ്റ് ഫാബ്രിക്കിൽ നല്ല ഒരു ഭംഗിയുള്ളൊരു വെറൈറ്റി നമുക്ക് കാണാം അതിൽ. അതായത് 4 കളേഴ്സ് ഉണ്ടാവും ഇതിൽ. ഓൾമോസ്റ്റ് എല്ലാത്തിലും ആ ഒരു പീച്ച്, ഓറഞ്ച് അതൊക്കെ വരുന്നുണ്ട്. അതിന് നമ്പർ ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അതിന് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്താണ്. ഇത് നമ്പർ 1 ആണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ആ ഒരു ഗോൾഡൻ യെല്ലോ അല്ല, ഒരു ഓറഞ്ച്, യെല്ലോ, പീച്ച്, പിങ്ക് എല്ലാം വരുന്നുണ്ട് അതിൽ. ഇതിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടാൽ അതിൽ ഇത് കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. പീച്ച് വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല അംബ്രല്ല കട്ടിങ്ങിൽ സ്കേർട്ട് അല്ലെങ്കിൽ പ്ലീറ്റഡ് ടൈപ്പാണ് ചെയ്യാൻ. അംബ്രല്ല ക്രോസ് കട്ടിങ്ങിനൊക്കെ നല്ലത് പ്ലീറ്റഡ് ടൈപ്പൊക്കെ ചെയ്യാൻ നല്ലതാണ്. സോഫ്റ്റ് നെറ്റാണ് കേട്ടോ ഫാബ്രിക്. ഇങ്ങനെ വരുന്നു. നോർമൽ ഒരു സ്ലിറ്റഡ് ടോപ്പ് ചെയ്യുന്നതിനൊക്കെ നല്ലത് ഫ്രോക്കുകൾ, ഗൗണുകളൊക്കെ ചെയ്യാനായിരിക്കും ഈ 4D വരുന്ന സംഭവങ്ങൾ നല്ലത്. നമ്പർ 2 ആണ് വരുന്നത്. അങ്ങനെ വരുന്നു 2. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനൊക്കെ വളരെ നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ് നെറ്റ് 80 rupees only, 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ വരുന്നു നമ്പർ 3, ഇങ്ങനെ വരുന്നു. അപ്പോൾ മാച്ചിങ് ക്രേപ്പ് ലൈനിങ് പറഞ്ഞാൽ നമുക്ക് പിങ്ക് വെക്കാം, പീച്ച് വെക്കാം, ഏത് വേണേലും വെക്കാം. ഇതിൽ 4 വരുന്നു. ഓറഞ്ചും യെല്ലോ എല്ലാം വരുന്നു. ഇതിൽ റെഡ് വരുന്നുണ്ട്, പീച്ച് വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് ഒന്ന് ക്ലിയർ ആയിട്ട് വരുന്നത്, കാരണം ഇപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇപ്പോൾ ഇതിനെ അയച്ചു വിചാരിക്കൂ, എന്നാലും ഇതിലും ഉണ്ട്, പീച്ചും വരുന്നുണ്ട്, എല്ലാ കളറും വരുന്നുണ്ട്. ഇങ്ങനെ ഒരു മിക്സ് ഓഫ് കളേഴ്സാണിത് ഇങ്ങനെ വരുന്നു. അപ്പോൾ സോഫ്റ്റ് നെറ്റ് 4D കൺസെപ്റ്റിൽ വരുന്നതാണ്. 5 നമ്പർ വരെ നമ്മൾ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് ഇഷ്ടമുള്ളതിൻ്റെ പെട്ടെന്ന് അയച്ചോളൂ കേട്ടോ.